രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. വീട്ടമ്മ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ, മകൻ കസ്റ്റഡിയിൽ. തിരുവനന്തപുരം കാട്ടാക്കട മാറനല്ലൂരിൽ വീട്ടമ്മയെ മരിച്ച നിലയിൽ കണ്ടെത്തി. മകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മാറനല്ലൂർ കോളശ്ശേരി അപ്പു നിവാസിൽ ജയയാണ് മരണപ്പെട്ടത്. 58 വയസ്സായിരുന്നു. കിടപ്പുമുറിയിലെ കട്ടിലിൽ അനക്കമില്ലാതെ കിടക്കുന്ന ജയയെ ആദ്യം കാണുന്നത് സമീപവാസിയാണ്. ജയയെ തിരക്കിയെത്തിയതായിരുന്നു ഇവർ. സംഭവ സമയം മകൻ ബിജു വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. തുടർന്ന് മരണത്തിൽ സംശയം തോന്നിയതോടെ നാട്ടുകാർ വാർഡ് മെമ്പറെയും പോലീസിനെയും വിവരമറിയിച്ചു. ബിജു സ്ഥിരമായി മദ്യപിച്ച് വീട്ടിൽ ബഹളമുണ്ടാക്കാറുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇയാൾ ജയയെ കൊലപ്പെടുത്തിയതാണോ എന്നാണ് പോലീസിന്റെ സംശയം. ബിജുവിനെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഫോറൻസിക് വിദഗ്ധർ വീട്ടിലെത്തി പരിശോധന നടത്തി. മാറനെല്ലൂർ പോലീസ് അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. News desk, Prahelika news.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ ഏവിയേഷൻ മോണ്ടിസോറി TTC കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ BBA വിത്ത് ഏവിയേഷൻ പഠിക്കാനും അവസരം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.